പ്രോമിസ് ഇന്റർനാഷണൽ സ്കൂളിൽ വായനാദിനം വിവിധ പരിപാടികളോടുകൂടി ആഘോഷിച്ചു. എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനുമായ പി അനിൽ ഉദ്ഘാടനം ചെയ്തു.
കോഴിക്കോട്ടെ പ്രമുഖ വിദ്യാലയങ്ങളിലൊന്നായ അത്തോളിയിലെ പ്രോമിസ് ഇന്റർനാഷണൽ സ്കൂളിൽ വായനാദിനം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. എഴുത്തുകാരനും മാധ്യമ പ്രവർത്തകനുമായ പി അനിൽ ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂൾ ചെയർമാൻ കെ.സി. അഭിലാഷ് സ്കൂളിന്റെ സ്നേഹാദരം സമ്മാനിച്ചു. പി അനിൽ എഴുതിയ പുസ്തകങ്ങൾ അദ്ദേഹം സ്കൂൾ ലൈബ്രറിക്ക് കൈമാറി. പ്രിൻസിപ്പൽ ടി ചന്ദ്രൻ, വൈസ് പ്രിൻസിപ്പൽ ഷാഹിദ ഷഹർബാൻ, PTA president Selina Saleem, staff secretary Dhanya, അധ്യാപികമാരായ Linda Jose, Jinitha എന്നിവർ സംസാരിച്ചു. തുടർന്ന് അധ്യാപികമാരും വിദ്യാർത്ഥികളും അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
ഇഷ്ടം പുസ്തകത്താക്കുകൾ കുളിരിൽ തണുപ്പുന്ന തേൻ കുടിക്കാനേ.
ഓരോ കാലത്തും ടെക്നോളജി അത്യാവശ്യമാണെങ്കിലും ആഴത്തിലുള്ള അറിവിന് വായന കൂടിയേ തീരൂ. വായിച്ചു വളരാൻ, അറിവ് നേടാൻ, അറിവ് പകരാൻ പുതുതലമുറയ്ക്ക് കഴിയട്ടെ. Thank you.
SCB news, Kozhikode.